സ്മാർട്ടപ്പ് ഇതാ 10-ാം വർഷത്തിലേക്ക്. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, എംഎൽഎ റോഡ്, നമ്പ്യാപുരം ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. 5 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ 3 മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
എകെപിഎ കൊച്ചി മേഖല വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ പാഥേയം എന്ന പേരിൽ പൊതിച്ചോറ് വിതരണ പരിപാടി സംഘടിപ്പിച്ചു. എകെപിഎ കൊച്ചി മേഖല വനിതാ വിങ് തെരുവിൽ വിശന്നു വലയുന്ന മക്കൾക്കായി ഒരുക്കിയ പാഥേയം പൊതിച്ചോറ് വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം കൊച്ചി മേഖല വനിതാ വിംഗ് കോർഡിനേറ്റർ സെലിൻ സോഫിയ തെരുവിൽ മക്കളുടെ വിശപ്പ് അകറ്റുന്നതിനായി പ്രവർത്തിക്കുന്ന സെഹിയോൻ പ്രേക്ഷിത സംഘം പ്രസിഡന്റ് എം.എക്സ്. ജൂഡ്സന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. എകെപിഎ കൊച്ചി മേഖലാംഗങ്ങളിൽ നിന്ന് സ്വീകരിച്ച 100-ഓളം പൊതിച്ചോറുകളാണ് വിതരണം ചെയ്തത്. മേഖലാ പ്രസിഡന്റ് ജൂബർട്ട് ആന്റണി, മേഖലാ സെക്രട്ടറി വി.ഡി. ആന്റണി, മേഖലാ ട്രഷറർ അവിനാശ് എം.എൽ., വനിതാ അംഗങ്ങളായ സിനി ജോൺസൺ, മഞ്ജു ശിവൻ, ഷാന അവിനാശ്, മേഖലാ പിആർഒ ടി.സി. ബിബിൻ, ജില്ലാ കമ്മിറ്റി അംഗം പി.എസ്. ശിവൻ, മേഖലാ സ്പോർട്സ് കോർഡിനേറ്റർ നവാസ്, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ശ്യാമേഷ് രാജേന്ദ്രനാഥ്, യൂണിറ്റ് അംഗം ജസ്റ്റോ എന്നിവർ പങ്കെടുത്തു. സ്നേഹം പാഥേയമായി പകുത്തു നൽകിയ പുണ്യപ്രവൃത്തിയിൽ സാന്നിധ്യമായവരെയും പങ്കാളികളായവരെയും മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ഒത്തിരി സ്നേഹത്തോടെ സ്മരിക്കുന്നുവെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. NEWS bureau, Thoppumpady.